Hello everyone, welcome to another video. ഇത് നമ്മൾ കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഞങ്ങളെപ്പോഴും, ഞാൻ മാത്രമല്ല, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇൻസ്റ്റഗ്രാമിൽ മേരി ഷിൽ സൂസ എന്നൊരു പെൺകുട്ടി, അവളുടെ റീല് നമ്മളെപ്പോഴും കാണാറുണ്ട്. നല്ല ഇൻട്രസ്റ്റിംഗ് പ്രസന്റേഷനാണ്, ഞങ്ങളെപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഇന്ന് ആ കുട്ടി ഇവിടുന്ന് UK നിന്ന് തിരിച്ചു പോയിട്ട് നാട്ടിൽ പോയിട്ട് ഒരു ഫുൾ ഇന്റർവ്യൂ കൊടുത്തത് യൂട്യൂബിൽ നിന്ന് ഞങ്ങൾ കണ്ടു. അപ്പോൾ ആ വ്യക്തി പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറഞ്ഞു കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ എക്സ്പീരിയൻസും കൂടെ അതിൽ കൂടെ ആഡ് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഈ വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ട് UK-യിലെല്ലാം നല്ലതാണെന്നോ അല്ലെങ്കിൽ UK-നെ വെള്ളപൂശലോ ഈ വീഡിയോന്റെ ഉദ്ദേശമല്ല. അല്ലെങ്കിൽ മേരി പറഞ്ഞതെല്ലാം തെറ്റാണെങ്കിൽ തെറ്റാണ് എന്ന് സ്ഥാപിക്കലുമല്ല. ജസ്റ്റ് ഞങ്ങളുടെ എക്സ്പീരിയൻസസും ഞങ്ങളിവിടെ ഒബ്സർവ് ചെയ്ത കാര്യങ്ങളും ഇപ്പൊ ഇനി ഇങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ ആവട്ടെ എന്ന രീതിയിലാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ചും മേരി പറഞ്ഞതിനെ കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ട് പറഞ്ഞ ഓരോ കാര്യങ്ങളുടെ മറുപടി എന്താണെന്ന് പറയാമെന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ആ ഇന്റർവ്യൂവിൽ മേരി ആദ്യം പറഞ്ഞത് ഏജൻസിക്കാർ നാട്ടിൽ നിന്ന് ഒരുപാട് പ്രലോഭനങ്ങൾ തന്നു അല്ലെങ്കിൽ ഓഫർ തന്നു, പക്ഷെ ഇവിടെ വന്നപ്പോൾ അതൊന്നും കിട്ടിയില്ല എന്നുള്ളതാണ്. അതങ്ങനെ തന്നെ ആയിരിക്കും. കാരണം എല്ലാവരും സ്വന്തം ബിസിനസ് ആണല്ലോ നടത്തുന്നത്, എല്ലാവർക്കും പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പൊ ഈ ഏജൻസിക്കാർ അവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ പറയും, അതെല്ലാം ഇവിടെ നടപ്പായിക്കൊള്ളണമെന്നില്ല. കൂടാതെ അവർക്ക് നാട്ടിലാണ് പിടിപാടുള്ളത്, ഇവിടെ അങ്ങനത്തെ പിടിപാടോ കാര്യങ്ങളോ ആർക്കും ഉണ്ടാവില്ല. കൂടാതെ ഇപ്പം നമ്മുടെ പ്രവാസികളായ എല്ലാ സുഹൃത്തുക്കളും അറിയാം, ഇപ്പൊ ഗൾഫ് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മുടെ ജോലി ചെയ്യാനും നമ്മുടെ ജീവിതം നോക്കാനും മാത്രമേ സമയമുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഏജൻസിക്കാർ ഞങ്ങളുടെ ആൾ അവിടെ ഉണ്ട്, അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ റോങ് ആണ്, അല്ലെങ്കിൽ ഫേക്ക് ആണ്. ഇപ്പോഴും ഒരുപാട് ചതികളിലൊക്കെ ആളുകൾ പെടുന്നുണ്ടല്ലോ. അപ്പൊ അത് ആദ്യം മനസ്സിലാക്കുക, എല്ലാവരും അവരവർക്ക് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഏജൻസിക്കാരെ നിങ്ങളെ ചെയ്യുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള ഒരു പരിപാടി അവർക്ക് ചെയ്തു തരാൻ പറ്റും, അതായത് പേപ്പർ വർക്കുകളും കാര്യങ്ങളും. അല്ലാതെ ഇവിടെ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യൽ നമ്മുടെ മാത്രം റിസ്ക് ആണ്. അത് അങ്ങനെ തന്നെ ചെയ്താലേ പറ്റുള്ളൂ. നമ്മൾ ഹോംവർക്ക് ചെയ്ത് ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വരിക എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. ഏജൻസി പറ്റിച്ചു അല്ലെങ്കിൽ അവർ പറഞ്ഞത് ചെയ്തു തന്നില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ സ്വാഭാവികം മാത്രമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മേരി പറഞ്ഞത് ഇവിടെ വന്നിറങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യം 10 പേരുള്ള വീട്ടിലാണ് താമസിക്കാൻ പറ്റിയത്, ഹൗസിങ് വലിയ പ്രശ്നമാണ് എന്നുള്ളതാണ്. reality ഹൗസിങ് ഒരു പ്രശ്നം തന്നെയാണ് ഇവിടെ. അതായത് ഇപ്പം ഞങ്ങൾ ആദ്യം വന്നപ്പോൾ ഞങ്ങളും വേറൊരു ഫാമിലിയായിട്ട് ഷെയർ ചെയ്താണ് താമസിച്ചത്. അതിനുശേഷമാണ് നമ്മൾ സ്വന്തം അപ്പാർട്ട്മെന്റിലേക്ക് മാറിയത്. അപ്പൊ തുടക്കത്തിൽ ഇത് ഷെയർഡ് തന്നെ ആയിരിക്കണം നമുക്ക് ചെയ്യേണ്ടി വരിക. കാരണം സാമ്പത്തികം വലിയൊരു പ്രശ്നമാണല്ലോ. അപ്പൊ മേരി വർത്തമാനം പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരു പ്രോപ്പറായിട്ടൊരു ഹോംവർക്ക് ചെയ്യാതെ അല്ലെങ്കിൽ പല ആളുകളും പറയുന്നത് കേട്ട് വന്നതാണ്, സ്വന്തമായിട്ടൊരു റിസർച്ച് നടത്താതെ വന്നതിന്റെ പ്രശ്നമാണ് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഇങ്ങനെ വരുന്ന ആളുകൾക്ക് സംഭവിക്കുന്നത്, നമ്മൾ നാട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ നാട്ടിലെ കാര്യങ്ങളുടെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളും എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളും ഇവിടുത്തെ കൾച്ചറും എല്ലാ രീതികളും നാട്ടിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഇവിടെ വന്ന് കഴിയുമ്പോൾ നമുക്കൊരു ഏലിയൻ ഫീലിംഗ് ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അപ്പോൾ എന്താണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് മാത്രം ഇങ്ങോട്ട് വരിക, ഏത് തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ നേരിടാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുക, ആ എക്സ്പെക്ടേഷനോട് ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ് സത്യം. പിന്നെ പറഞ്ഞു മറ്റേ ബാങ്ക് അക്കൗണ്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. അത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ മനസ്സിലാവും. അതായത് ഇവിടെ ബാങ്ക് അക്കൗണ്ട് സാധാരണ ഇവിടെ വരുമ്പോൾ ആദ്യമായിട്ട് ആളുകളോട് തമാശയും പറയാറുണ്ട്, ബാങ്ക് അക്കൗണ്ട് കിട്ടണമെങ്കിൽ അഡ്രസ്സ് വേണം, വീട് കിട്ടണമെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വേണം എന്നുള്ളത്. അപ്പൊ അതായത് നമ്മൾക്കൊരു ആദ്യം ഒരു വീട് കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം നമുക്ക് റെന്റ്, ആ റെന്റ് കൊടുക്കാനുള്ള കപ്പാസിറ്റി നമുക്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം പ്രൂവ് ചെയ്യണം. അത് നമ്മൾ പ്രൂവ് ചെയ്യുന്നത് നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എന്നും അതിൽ ഇത്ര രൂപ, ഇത്ര പൗണ്ട്, ഇവിടുത്തെ ബാങ്ക് അക്കൗണ്ടാണ് ഉദ്ദേശിക്കുന്നത്, ഇത്ര പൗണ്ട് ഉണ്ട് എന്നും നമുക്കൊരു ജോലി ഉണ്ട് എന്നും ആ ജോലിയിൽ നിന്ന് മാസം ഇത്ര വരുമാനം ഈ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട് എന്നും നമ്മൾ പ്രൂവ് ചെയ്താലാണ് ഒരു ലാൻഡ് ലോഡ് നമുക്ക് വീട് തരുള്ളൂ. കാരണം അവർക്കും പൈസയാണ് ഇമ്പോർട്ടന്റ്, അവർക്ക് റെന്റ് എല്ലാ മാസവും കറക്റ്റായി കിട്ടുമെന്ന് അവർക്ക് ഉറപ്പ് വരുത്തണം. അപ്പൊ അവരാദ്യം അത് ചോദിക്കും. അതാണ് വീടിന്റെ ഒരു reality എന്ന് പറയുന്നത്. അപ്പൊ അതിന് ബാങ്ക് അക്കൗണ്ട് വേണം. പക്ഷെ ബാങ്ക് അക്കൗണ്ട് എടുക്കുമ്പോൾ നമുക്ക് നാട്ടിലും അറിയാം, നമുക്ക് നാട്ടിൽ പോയിട്ടൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മളോട് എന്തൊക്കെ ഡോക്യുമെന്റ്സ് അവർ ചോദിക്കും. നമ്മുടെ ഐഡന്റിറ്റി കാർഡ് അല്ലെങ്കിൽ ആധാർ കാർഡ്, അതിന്റെ അഡ്രസ് പ്രൂഫ് എല്ലാം ചോദിക്കില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ ചോദിക്കുന്നുള്ളൂ. നമ്മൾ ഇവിടെ ആദ്യത്തെ ഒരാളായത് കൊണ്ട് നമുക്കിതൊന്നും ഇല്ലാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ, ഒരു വീട് റെന്റിനെടുത്ത ശേഷം നമ്മൾ ആദ്യം വരുന്ന നമ്മൾ ഷെയർ ചെയ്ത് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞില്ല, ചിലപ്പോൾ ആ വീട് പലപ്പോഴും ആദ്യം അവിടെ ഉള്ള ആളുടെ പേരിലായിരിക്കും അതിന്റെ ലീസ് അല്ലെങ്കിൽ റെന്റൽ എഗ്രിമെന്റ് ഒക്കെ എഴുതിയിട്ടുണ്ടാവുക. ഈ റെന്റൽ എഗ്രിമെന്റ് എന്ന് പറയുന്നത് ഒരു ഡോക്യുമെന്റ് ആണ്. അത് ബാങ്ക് നമ്മുടെ അഡ്രസ് പ്രൂഫായിട്ട് അംഗീകരിക്കും. അപ്പൊ ആദ്യമായിട്ട് വരുന്ന ഒരാൾ ഷെയർഡ് ആണെങ്കിൽ വേറൊരാളുടെ പേരിലാണ് റെന്റൽ എഗ്രിമെന്റ് എങ്കിൽ ഇവരുടെ പേരിൽ റെന്റൽ എഗ്രിമെന്റ് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ പിന്നീട് സ്വന്തമായിട്ട് വീട്ടിലേക്ക് മാറുമ്പോൾ ഈ റെന്റൽ എഗ്രിമെന്റ് കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബാങ്കിൽ നിന്ന് അക്കൗണ്ട് എടുക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ reality. അപ്പോൾ ഇതിലിപ്പോ ബാങ്കിനെ കുറ്റം പറയാൻ പറ്റില്ല, ലാൻഡ് ലോഡിനെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് അവരുടേതായ പോളിസീസ് ഉണ്ട്. ആ പ്രൊസീജിയേഴ്സ് അവർക്ക് ഫില്ല് ചെയ്താൽ മാത്രമാണ് അവർക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവർ ആവശ്യപ്പെടുന്നത് ഒരു ഡോക്യുമെന്റ് ആണ്. ആ ഡോക്യുമെന്റ് ഇല്ലാത്തതുകൊണ്ടാണ് ബാങ്ക് അക്കൗണ്ട് കിട്ടിയില്ല എന്ന് പറയുന്നത്. അപ്പോൾ കാര്യങ്ങളുടെ എത്രത്തോളം നമ്മൾ പ്ലാൻ ചെയ്യുന്നു, എത്രത്തോളം പ്രിപ്പയർഡ് ആണ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നീട് പറഞ്ഞു വീട്ടിൽ ഭക്ഷണം വെക്കൽ 8 to 8 ബുദ്ധിമുട്ടാണ്, മീൻസ് പാത്രത്തിന് ശബ്ദം പോലും കേൾക്കാൻ പാടില്ല, അവർ അങ്ങനെ പറയുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു.
ക്വയറ്റ് ടൈം എന്ന് പറയുന്ന സാധനമുണ്ട്. ഇപ്പൊ രാത്രി 11 മണിക്ക് ശേഷം വാഷിംഗ് മെഷീൻ ഓൺ ആക്കരുത്, അല്ലെങ്കിൽ വാക്യൂം ക്ലീനർ ഓൺ ആക്കരുത് എന്ന് ചിലപ്പോൾ നമ്മുടെ റെന്റൽ എഗ്രിമെന്റിൽ എഴുതിയിട്ടുണ്ടാകും. അത് സത്യം തന്നെയാണ്. പക്ഷെ 11 മണിക്കൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഫുഡ് വെക്കുന്നതൊന്നും അത്ര പ്രശ്നമായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. പിന്നെ ആ വീഡിയോയിൽ മേരി തന്നെ പറയുന്നുണ്ട്, അവിടുത്തെ ആളുകൾ ഒരാഴ്ചത്തേക്കുള്ളത് കുക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. ഞങ്ങളും അത് തന്നെയാണ് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ സ്വന്തം അപ്പാർട്ട്മെന്റിലാണ്, ആരോടും പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഞങ്ങളും ഒരാഴ്ചത്തേക്കുള്ളത് കുക്ക് ചെയ്തിട്ട് ആ ഒരാഴ്ച ജോലിക്ക് പോകുന്നു, ആ ഭക്ഷണം കഴിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ചേരയുടെ നടുക്കണ്ടം തന്നെ എന്ന് പറയുന്നത് പോലെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രാക്ടീസ് എന്താണോ ആ പ്രാക്ടീസിനോട് നമ്മൾ അഡാപ്റ്റ് ചെയ്യലാണ് പോസിബിൾ ആവുള്ളൂ. അല്ലാതെ നമ്മൾ നാട്ടിൽ ശീലിച്ച കാര്യങ്ങൾ ഇവിടെ നടപ്പിൽ വരുത്തണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യും. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ നാട്ടിലേക്കാൾ കൂടുതൽ നമുക്കിങ്ങനെ ഫുഡ് പ്രിപ്പയർ ചെയ്ത് വെച്ച് യൂസ് ചെയ്യുന്ന കാര്യം കുറച്ച് എളുപ്പമാണ്. പ്രത്യേകിച്ചും മീൻസ് നാട്ടിലും ഫ്രിഡ്ജെല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് ഫ്രിഡ്ജ് അവൈലബിൾ ആണ്, റെഡിമെയ്ഡ് ഫുഡ് അവൈലബിൾ ആണ്. നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുള്ളി കുക്ക്ഡ് ഫുഡ് വാങ്ങിക്കാൻ കിട്ടും. ജസ്റ്റ് മൈക്രോവേവിൽ 2 മിനിറ്റ് ചൂടാക്കി വെച്ച് കഴിക്കാൻ പറ്റുന്ന ഫുഡുകളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ തുടക്കത്തിൽ സ്ട്രഗിൾ എല്ലാവർക്കും ഉണ്ടാവും, അതിപ്പോൾ ആ രീതിയിൽ കാണുക എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. പിന്നെ പറഞ്ഞു യൂണിവേഴ്സിറ്റിയുടെയും കോളേജുകളുടെയും കാര്യങ്ങൾ. മേരി എല്ലായ്പ്പോഴും കോളേജ് എന്ന വാക്കാണ് ഉദ്ദേശിച്ചത്, പറഞ്ഞത്. പക്ഷെ കോളേജ് എന്ന വാക്ക് ഇവിടെ അധികം യൂസ് ചെയ്യില്ല. ഇവിടെ യൂണിവേഴ്സിറ്റി എന്നാണ് ഉദ്ദേശിച്ചത്. കോളേജ് എന്ന് പറയുന്നത് പലപ്പോഴും ചില മതപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ് ഇവിടെ കോളേജ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഏത് കോളേജിന്റെ പേര് പക്ഷേ ഞാൻ അത് മറന്നുപോയി. ശരിക്കും ഇനി ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കോളേജ് ചൂസ് ചെയ്യുന്നത് അത് UK ആണെങ്കിൽ നിങ്ങൾ റസൽ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് UK-യിലെ ഒരു 24 യൂണിവേഴ്സിറ്റികളെ റാങ്ക് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് റസൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളാണ് റസൽ ഗ്രൂപ്പ്. അതായത് നിങ്ങൾ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ കേംബ്രിഡ്ജും ഓക്സ്ഫോർഡൊക്കെ റസൽ ഗ്രൂപ്പിൽ ലിസ്റ്റ് ചെയ്ത യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അതിൽ ഉൾപ്പെട്ടിട്ടുള്ള 24 യൂണിവേഴ്സിറ്റികളിൽ ഏതെങ്കിലും ഒന്നാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്തണം. അതാണ് ക്വാളിറ്റി ഉറപ്പുവരുത്താനുള്ള ഒരേ ഒരു കാര്യം. ഇപ്പൊ തുടക്കത്തിൽ ഏജന്റിനെ കുറിച്ച് പറഞ്ഞതുപോലെ, ഏജന്റ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുന്നു എന്നതുപോലെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ കൊണ്ടുവന്നിട്ട് അവരുടെ ഫീസ് വാങ്ങിച്ച് പൈസ ഉണ്ടാക്കാം എന്ന തോട്ട് കൊണ്ട് മാത്രം ഇരിക്കുന്ന കുറെ യൂണിവേഴ്സിറ്റികൾ, അതായത് പെട്ടിക്കട യൂണിവേഴ്സിറ്റികൾ എന്ന് വേണം പറയാം. അങ്ങനത്തെ യൂണിവേഴ്സിറ്റീസ് ഇവിടെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പലപ്പോഴും നാട്ടിലുള്ള ഏജന്റുമാർക്ക് കണക്ഷൻ ഉള്ളത് അത്തരം യൂണിവേഴ്സിറ്റികളുമായിട്ടായിരിക്കും. അപ്പോൾ ഏജന്റ് പറയുന്നത് കേട്ട് ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്ത് അങ്ങനെ വന്നാൽ നമ്മൾ പെടും. അതിനാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഹോംവർക്ക് ചെയ്യണം, ഗ്രൗണ്ട് reality എന്താണെന്ന് മനസ്സിലാക്കണം എന്നുള്ളതാണ് അതിൽ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഏത് കോഴ്സ് ചെയ്യുന്നു എന്നുള്ളത്. മേരി പറഞ്ഞത് ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെന്റ് ആണ് ചെയ്തതെന്ന് പറഞ്ഞു. കൂടാതെ ക്ലാസ് റൂമിൽ ഒരു വെള്ളക്കാരൻ പോലും ഇല്ല എന്നും പറഞ്ഞു. അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇവിടെ 20 വർഷമായിട്ട് ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മലയാളിയുണ്ട്. എനിക്ക് പുള്ളിയെ വ്യക്തിപരമായി അറിയില്ല. പുള്ളിയുടെ പോസ്റ്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്, എസ്പെഷ്യലി ഫേസ്ബുക്കിൽ. അത് ഫേക്കാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. പുള്ളി വളരെ ജെന്യൂൻ ആയിട്ടൊരു വ്യക്തിയാണ്. പുള്ളി പറഞ്ഞത്, നിങ്ങളൊരു യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സ് ചെയ്യാൻ പോകുമ്പോൾ ആ കോഴ്സിന് ഒരു വെള്ളക്കാരൻ പോലും അല്ലെങ്കിൽ വളരെ കുറച്ച് ആളുകളെ ഉള്ളൂ എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ കോഴ്സ് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു ജോലിയും കിട്ടാൻ പോകുന്നില്ല. അതായത് ഇവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റിയും ഇവിടുത്തെ കൾച്ചറൽ തിങ്ങും ഇവിടുത്തെ മാർക്കറ്റും നമ്മളെക്കാൾ കൂടുതൽ എന്തുകൊണ്ടും അറിയുന്നത് ഇവിടുത്തെ ആളുകൾക്കാണ്. അതുകൊണ്ട് അവർ ആ കോഴ്സ് ചൂസ് ചെയ്യില്ല. കാരണം ആ കോഴ്സിന് സ്കോപ്പ് ഇല്ലെന്ന് അവർക്കറിയാം. അവർ ചൂസ് ചെയ്യുന്നത് വേറെ കോഴ്സുകളാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൈസ, നമ്മുടെ കയ്യിലുള്ള പൈസ വാങ്ങിക്കുക എന്ന ഉദ്ദേശം കൊണ്ട് മാത്രം ഇരിക്കുന്ന യൂണിവേഴ്സിറ്റികൾ ഇങ്ങനെ പലതരത്തിലുള്ള നമ്മളെ അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള പേരുകൾ ഡിസൈൻ ചെയ്തിട്ട് കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മളതിൽ കൊണ്ടുപോയി തലവെച്ചാൽ ഇത് തന്നെയാണ് സംഭവിക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ, അതായത് ഒരു ഏജന്റ് പറയാണ് ഇന്ന കോഴ്സ് ഉണ്ട്, അത് പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും എന്ന് പറഞ്ഞ് അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അതിനെക്കുറിച്ച് പഠിക്കണം. കാരണം ഇത് വളരെ വലിയൊരു ഡിസിഷനാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ എത്ര 30 ലക്ഷം 20 ലക്ഷം രൂപയൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഒരാൾക്ക് സ്റ്റുഡൻ്റ് ആയിട്ട് UK-യിലേക്ക് വരാൻ പറ്റുക. അപ്പൊ 30 ലക്ഷം രൂപ എന്ന് പറയുന്നത് ലൈഫിലെ ഏറ്റവും വലിയ ഒരു ഡിസിഷൻ തന്നെയാണ്. ആ ഡിസിഷന് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുള്ളതല്ലാതെ വേറെ ഒരാൾ നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടാവില്ല. അപ്പോൾ കോഴ്സ് ചൂസ് ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങളെങ്കിലും മിനിമം നമ്മൾ നോക്കിയിട്ടുണ്ടാവണം. പിന്നീട് പറഞ്ഞു ഈ കോഴ്സ് എല്ലാം കഴിഞ്ഞപ്പോൾ വിസ റിജക്ഷൻ വന്നു എന്ന്. അതിന്റെ കൂടെ തന്നെ മേരി പറയുന്നുണ്ടായിരുന്നു 20 മണിക്കൂർ കൂടുതൽ പണിയെടുത്തത് കൊണ്ടാണ് വിസ റിജക്ഷൻ വന്നതെന്ന്. അത് സത്യം തന്നെയാണ്. സ്റ്റുഡന്റ് ആയിരിക്കുമ്പോൾ നമുക്ക് 20 മണിക്കൂറാണ് വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ ഇവിടെ തരുന്നുള്ളൂ. അതിൽ നിന്ന് കുറച്ച് സമയം കൂടിയാൽ അത് ഇല്ലീഗലാണ്. ഇല്ലീഗൽ ആയി കഴിഞ്ഞാൽ ഇവിടെ നിർബന്ധമായിട്ടും എന്താണോ അതിനുള്ള ശിക്ഷ അത് നടപ്പിൽ വരുത്തിയിരിക്കും. എന്നിട്ട് ആ വീഡിയോ തന്നെ മേരി പറയുന്നുണ്ട് വേറെ കുറെ ആളുകൾ അത് ചെയ്യുന്നുണ്ട്, പക്ഷെ അവരൊക്കെ ഇപ്പോഴും വിസയിൽ അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ മാത്രം പുറത്തായി എന്ന്. അത് നിങ്ങൾ ഇങ്ങനെ മാത്രം കണ്ടാൽ മതി. നാട്ടില് നിങ്ങൾ ഒരു ദിവസം ഹെൽമെറ്റ് വെക്കാതെ പോയി, അല്ലെങ്കിൽ ഇൻഷുറൻസ് ഒരു ദിവസം തെറ്റിയിട്ട് വണ്ടി ഓടിച്ചു, സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, നിങ്ങളെ പിടിച്ചു. അപ്പൊ നിങ്ങൾ പറയണത് ഞാൻ എല്ലാ ദിവസവും ഇത് ചെയ്യാറുണ്ട്, ഇന്ന് മാത്രമാണ് ഇടാതിരുന്നത്, എന്നിട്ട് എന്നെ പിടിച്ചു, ഇത് ഇടാതെ എത്രയോ ആളുകൾ പോകുന്നുണ്ടല്ലോ എന്ന് നമുക്ക് എല്ലാവർക്കും ഈ അനുഭവമുണ്ട്. അപ്പൊ നിയമം തെറ്റിക്കുമ്പോൾ എല്ലാവരും പിടിക്കപ്പെടുന്നില്ല. നമ്മുടെ കഷ്ടകാലം നമ്മൾ പിടിക്കപ്പെട്ടാൽ നമ്മൾ അതിന് വില കൊടുക്കണം എന്നേ ഉള്ളൂ. ശരിക്കും ഇല്ലീഗലായിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അവർ പോലീസിന്റെ പിടിയിൽ പെടുന്നുണ്ടാവില്ലായിരിക്കാം, അല്ലെങ്കിൽ അവർ വേറെ രീതിയിൽ രക്ഷപ്പെട്ടു പോകുന്നുണ്ടായിരിക്കാം. അതായിരിക്കും അതിൽ സംഭവിക്കുന്നത്. അപ്പം ലീഗലായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. നാട്ടിലെ പോലെ കുറച്ച് ലൂസ് ആയിട്ട് കാര്യങ്ങൾ ഇവിടെ നടക്കില്ല. അത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് നടക്കുക. പിന്നെ അതിൽ പറഞ്ഞു 10 വർഷം യൂറോപ്പിലേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ബാൻ കൊടുത്തെന്ന് പറഞ്ഞു. അതെനിക്ക് മനസ്സിലായില്ല ആക്ച്വലി എന്താന്ന്. സത്യം പറഞ്ഞാൽ ഇപ്പോ UK European യൂണിയന്റെ ഭാഗമല്ല. ബ്രെക്സിറ്റിന് ശേഷം ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ ഇല്ല. അപ്പൊ ബ്രിട്ടന് യൂറോപ്പിലേക്കുള്ള യാത്ര ബാൻ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. അതിലെന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പറഞ്ഞു ജോലി കിട്ടുന്നതിന്റെ കാര്യം.
പാർട്ട് ടൈം ജോലി തന്നെ കിട്ടാനില്ല എന്ന് പറഞ്ഞു. മേരി വന്നത് കോവിഡ് സമയത്താണെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും ഇമിഗ്രൻസോ സ്റ്റുഡൻസോ ഇവിടെ വന്നിട്ടില്ല. ആ സമയത്ത് അത്രയും ബുദ്ധിമുട്ട് അവർ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിനേക്കാൾ ഇമിഗ്രൻസ് ഉണ്ട്. ജോലി കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ അതുകൂടെ മുൻകൂട്ടി കണ്ടുകൊണ്ട് മാത്രമേ ഈ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. ജോലി കിട്ടൽ ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടെ. കാരണം നമ്മളുടെ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ഇവിടെ എല്ലാ രാജ്യക്കാരും ഇവിടെ വരുന്നുണ്ട്. അത് നമ്മളെ പോലെ ലീഗൽ ഇമിഗ്രൻസ് ഉണ്ട്, അതായത് വിസ കിട്ടി വരുന്നവരുണ്ട്. അല്ല, അതിനേക്കാൾ എത്രയോ കൂടുതൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് വരുന്നുണ്ട്. മീൻസ് ബോട്ടിലൊക്കെ കയറി ഒരു ഡോക്യുമെന്റും ഇല്ലാതെ ആളുകൾ വരുന്നുണ്ട്. കൂടാതെ റെഫ്യൂജീസ് വരുന്നുണ്ട്. പ്രത്യേകിച്ചും മിഡിൽ ഈസ്റ്റ് പോലത്തെ രാജ്യങ്ങളിലെ യുദ്ധമൊക്കെ കാരണം റെഫ്യൂജീസ് വരുന്നുണ്ട്. ഇവരെ എല്ലാം ഈ രാജ്യം അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്. ഈവൻ ഒരു കുഞ്ഞു ജോലി പോലും കിട്ടൽ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് വരുന്നത്. അത് തന്നെയാണ് ഗ്രൗണ്ട് reality എന്ന് പറയുന്നത്. ഇപ്പൊ ഇത് പറയുമ്പോൾ ഇങ്ങോട്ട് വരുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തുകയാണെന്ന് കരുതരുത്, ഇതാണ് reality. പിന്നെ ജോലിയെക്കുറിച്ച് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി മാത്രം കുറെ കോഴ്സുകൾ ഡിസൈൻ ചെയ്ത യൂണിവേഴ്സിറ്റികൾക്ക് പുറമെ നമ്മൾ നാട്ടിൽ കുറെ കാര്യങ്ങൾ പഠിച്ചു, അവിടെ ജോലി ചെയ്തു, ആ എക്സ്പീരിയൻസ് വെച്ച് അതേ ജോലി അല്ലെങ്കിൽ അതേ സ്റ്റാറ്റസിലുള്ള ജോലി ഇവിടെ കിട്ടുക എന്നുള്ളത് ആദ്യത്തെ ഒരു 5 വർഷം ഇമ്പോസിബിൾ ആണ് എന്നായിരിക്കും ഞാൻ പറയാം. കാരണം നമ്മളിവിടെ ആദ്യം വരുമ്പോൾ നമ്മൾ പഠിക്കുന്നത് നാട്ടിലെ സ്കൂൾ ഇംഗ്ലീഷാണ്. ആ സ്കൂൾ ഇംഗ്ലീഷ് കൊണ്ട് നമുക്ക് ഇവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇവരുടെ നേറ്റീവ് ലാംഗ്വേജ് ഇതാണ്, അതിന്റെ ആക്സെന്റ് വളരെ ഡിഫറെന്റ് ആണ്. അതായത് ഞാൻ ഇപ്പോൾ UK എന്ന് പറഞ്ഞത് 4 സെപ്പറേറ്റ് രാജ്യങ്ങൾ ചേർന്നതാണ്. നോർത്തേൺ അയർലൻഡുകാരന്റെ ആക്സെന്റ് സ്കോട്ട്ലൻഡുകാരനോ ഇംഗ്ലണ്ടുകാരനോ ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ. അപ്പോൾ ഒരു ഇന്ത്യക്കാരനായി നമ്മൾ വരുമ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു വർഷം നല്ല ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ ലാംഗ്വേജ് മനസ്സിലാക്കാൻ. അപ്പോൾ പ്രത്യേകിച്ചും ഒരു ഓഫീസ് ജോബിൽ അല്ലെങ്കിൽ ഒരു റിസപ്ഷനിസ്റ്റ് ആയിട്ട് നമ്മൾ ഫോൺ കോളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ജോലി വരുമ്പോൾ നമുക്കവിടെ പെർഫോമൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഫോണിനകത്ത് ഒരാൾ പറയുമ്പോൾ നമുക്കത് മനസ്സിലായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു എന്താണ് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞ ഇവിടുത്തെ ആളുകൾക്കാണ്. കൂടാതെ ഇവിടെ എല്ലായ്പ്പോഴും ഇമിഗ്രൻസിന് ഇവിടുത്തെ ഹോം ഓഫീസ് അല്ലെങ്കിൽ UK government promote ചെയ്യുന്നത് ഇവർക്ക് ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് എന്ന് പറഞ്ഞ ലിസ്റ്റ് ഉണ്ട്. അതായത് ജോലിക്ക് ആളെ കിട്ടാത്ത കുറെ ജോലികൾ, ആളെ കിട്ടാത്ത കുറെ ജോലികൾ, ആ ജോലികളിലേക്കുള്ള ആളുകളെയാണ് അവർ കൂടുതൽ ഇങ്ങോട്ട് വരാൻ പ്രേരിപ്പിക്കുള്ളൂ. അല്ലാതെ നാട്ടിൽ നമ്മൾ ചെയ്ത ഒരു മിഡിൽ ലെവൽ ജോബ് ചെയ്യാൻ ഇവിടെ ഇവർക്ക് ഇവരുടെ ആളുകളുണ്ട്, അവർക്ക് അവരുടേതായ അഡ്വാൻറ്റേജസ് ഉണ്ട്. ഇവിടുത്തെ ലാംഗ്വേജ് അറിയാം, കൾച്ചറൽ തിങ്സ് അറിയാം, ഇവിടെ മറ്റൊരാളോട് എങ്ങനെ കാര്യങ്ങൾ ടാക്കിൾ ചെയ്യണമെന്ന് അറിയാം. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അവർക്ക് ഇന്റർവ്യൂവിലും കിട്ടും. അപ്പൊ എന്തായാലും നമ്മൾ തഴയപ്പെടുന്ന അത്ഭുതമൊന്നുമില്ല, അത് ഗ്രൗണ്ട് റിയാലിറ്റിയാണ്. അപ്പോൾ അങ്ങനത്തെ നാട്ടിൽ ചെയ്ത അതേ ജോലി അല്ലെങ്കിൽ ഇവിടെ പഠിച്ച ഒരു ജോലി തന്നെ കിട്ടണം എന്ന ഒരു ഒബ്ജക്റ്റീവ്, മീൻസ് തുടക്കത്തിൽ തന്നെ കിട്ടണം എന്ന ഒരു ചിന്തയിലാണ് നിങ്ങൾ വരുന്നത് എങ്കിൽ നിങ്ങൾ നിരാശപ്പെടും എന്നുള്ളതൊരു 95% ശരിയായിരിക്കുന്നതാണ് ഞാൻ പറയാം. മേ ബി ചിലപ്പോൾ നിങ്ങൾ അത്രയും ഒരു എക്സെപ്ഷണലി സ്കിൽഡ് ആണെങ്കിൽ നിങ്ങൾക്ക് കയറി പറ്റാൻ പറ്റും എന്നുള്ളതായിരിക്കും ഞാൻ പറയാം. ഞാൻ പറഞ്ഞത് സ്റ്റുഡന്റ് വിസയിലൊക്കെ വന്നിട്ട് സ്വിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ.
ചിലപ്പോൾ വളരെ എക്സെപ്ഷണൽ കേസിൽ നാട്ടിൽ നിന്ന് തന്നെ വിസ കിട്ടി വരുന്നവർക്ക് അത് സേഫ് സൈഡാണ്. പക്ഷെ ഇതൊക്കെയാണ് ഇവിടുത്തെ reality. ഇത്രമാത്രം ആലോചിച്ചാൽ മതി. Language is a big constraint. അതിന്റെ ആക്സെന്റ് എന്ന് പറയുന്നത് വളരെ ഡിഫറെന്റ് ആണ്. നമ്മൾ പഠിച്ച സ്കൂൾ ഇംഗ്ലീഷ് അല്ല, നമ്മൾ ഉപയോഗിക്കുന്ന പല വാക്കുകളും ആ അർത്ഥത്തിലല്ല ഇവിടെ പലരും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന്റെ കുറെ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. പിന്നെ ഈ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് എന്ന് പറയുന്നത്, അപ്പോൾ അതിനകത്താണ് മെഡിക്കൽ പ്രൊഫഷണൽസും ഈ പറഞ്ഞ കെയർ അസിസ്റ്റന്റ് എല്ലാം ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ വരുന്ന ആളുകളാണ്. അപ്പോൾ ആ റൂട്ടിൽ നമ്മൾ പോയാൽ നമുക്കൊരു വിസ കിട്ടാൻ സാധ്യത കൂടുതലാണ്. അല്ലാതെ നമ്മൾ വേറൊരു ജോലിക്ക് നോക്കിയാൽ നേരത്തെ മേരിയുടെ മാനേജർ പറഞ്ഞതുപോലെ തന്നെയാണ്. കൂടാതെ ഇപ്പൊ ഇമിഗ്രൻസ് വളരെ കൂടിയത് കൊണ്ട് തന്നെ ഈ സാലറി ത്രഷോൾഡ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. 38,000 പൗണ്ട്, അതായത് 38 ലക്ഷം രൂപ. ഇപ്പോൾ ഇന്ന് റേറ്റ് നോക്കിയപ്പോൾ 111 പൗണ്ട്, അപ്പൊ 38 ലക്ഷത്തിൽ നിൽക്കില്ല ഒരു 38,000 പൗണ്ട് എന്ന് പറഞ്ഞത്. അത്രയും വാർഷിക വരുമാനം ഉള്ളവർക്ക് വിസ കൊടുത്താൽ മതി എന്ന് ഹോം ഓഫീസ് നിയമം കൊണ്ടുവന്നത് അത്രയും ഇമിഗ്രൻസ് കൂടുതലായതുകൊണ്ടാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ജോലിക്ക് പഠനം കഴിഞ്ഞതും കയറി പറ്റാം എന്ന ഒരു തോട്ടിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഇങ്ങോട്ട് വരരുത് എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ സ്ട്രഗിൾ ചെയ്തേ പറ്റുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് നമ്മൾ വരുന്നത്, എന്താണ് നമ്മുടെ ലോങ് ടേം ഒബ്ജക്റ്റീവ്, അതിന് എന്തൊക്കെ ബുദ്ധിമുട്ട് നമ്മൾ ഫേസ് ചെയ്യണം, ആ സ്ട്രഗിൾ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമാണ് ഇങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ട് കാര്യമുണ്ടാവുള്ളൂ എന്നുള്ളതാണ്. NHSൽ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ്മെന്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഡോക്ടറിന്റെ കാര്യം ഞാൻ പറയാം. പുള്ളി ഡോക്ടർ ആയതുകൊണ്ടും NHSൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് പുള്ളി പറഞ്ഞത് ഇതാണ്, നാട്ടിൽ എന്തുകൊണ്ട് വേഗം ട്രീറ്റ്മെന്റ് കിട്ടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ പലപ്പോഴും ക്വാളിറ്റിയേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റിയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതായത് കുറഞ്ഞ സമയത്തിൽ കൂടുതൽ രോഗികളെ നോക്കുക, പറഞ്ഞു വിടുക എന്നുള്ളത്. പക്ഷെ ഇവിടെ ക്വാണ്ടിറ്റിയേക്കാൾ കൂടുതൽ ക്വാളിറ്റിയെ നോക്കുന്നു. അപ്പോൾ ഒരു ഡോക്ടർ ഒരു രോഗിയുമായിട്ട് മിനിമം 15 മിനിറ്റോ 20 മിനിറ്റോ അരമണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് അപ്പോയിന്റ്മെന്റ് ഡിലേ ആവുന്നതാണ് പുള്ളി പറഞ്ഞത്. അപ്പൊ അതിൽ ആധികാരികമായിട്ട് എനിക്ക് പറയാൻ അറിയില്ല. കാരണം ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ എമർജൻസി ഇതുവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയോ ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ ഡിലേ ഉണ്ട് എന്നുള്ള സത്യം തന്നെയാണ്. ഹെൽത്ത് കെയർ സിസ്റ്റം നാട്ടിൽ കുറച്ചുകൂടെ നല്ലതാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ വളരെ എമർജൻസി സാഹചര്യത്തിൽ ട്രീറ്റ്മെന്റ് കിട്ടിയ കഥകളും ഞങ്ങൾക്കറിയാം. പക്ഷെ എങ്കിലും അതാണ് അതിന്റെ reality. പക്ഷെ അതിലൊരു കാര്യം പറഞ്ഞിരുന്നു, NHS treatment free ആണെന്ന്. ആക്ച്വലി ഇമിഗ്രൻസിന് NHS free അല്ല. നമ്മൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി വിസ എടുക്കുമ്പോൾ നമ്മൾ ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജ് എന്ന് പറഞ്ഞ് വളരെ വലിയൊരു എമൗണ്ട്, 1.5 ലക്ഷം രൂപയോ മറ്റോ നമ്മൾ അടയ്ക്കുന്നുണ്ട്. അതിൽ നിന്നാണ് നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് പേയ്മെന്റ് തരുന്നത്. അപ്പൊ NHS ഒരിക്കലും ഫ്രീ അല്ല. പിന്നെ പറഞ്ഞു PR കിട്ടിയ ആളുകൾക്ക് പോലും അപ്പോയിന്റ്മെന്റ് കിട്ടുന്നില്ലെന്ന്. ശരിക്കും PR കിട്ടുക എന്നുള്ളത് ഹോസ്പിറ്റൽ അപ്പോയിന്റ്മെന്റിന് പ്രയോറിറ്റി കിട്ടുന്ന ഒരു സംഭവമല്ല. അത് നമുക്കിവിടെ പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസ് ആണ്. അതുകൊണ്ട് ഒരു PR കിട്ടിയ ആൾക്കോ സ്റ്റുഡന്റ് വിസയിൽ നിൽക്കുന്ന ആൾക്കോ ഹോസ്പിറ്റൽ അപ്പോയിന്റ്മെന്റിൽ പ്രയോറിറ്റിയിൽ വലിയ കാര്യമൊന്നുമില്ല. അത് ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പിന്നീട് പറഞ്ഞു കുറെ മെഡിസിൻസ് ഒക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എനിക്കറിയില്ല, നാട്ടിലിപ്പോ നമുക്കൊരു ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നേരിട്ട് ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് എന്തൊക്കെ മെഡിസിൻസ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും? ഇപ്പൊ എന്റെ അറിവിലാണെങ്കിൽ നമുക്കൊരു കഫ് സിറപ്പ് വാങ്ങിക്കാം, പാരസെറ്റാമോൾ വാങ്ങിക്കാം, അങ്ങനത്തെ ചില കാപ്സ്യൂൾസ് ഒക്കെ വാങ്ങിക്കാം. എന്റെ അറിവിൽ അത്രേ ഉള്ളൂ. അതേ സാധനങ്ങൾ നമുക്ക് ഇവിടെയും വാങ്ങിക്കാൻ പറ്റും. പാരസെറ്റാമോളൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിനൊന്നും പ്രിസ്ക്രിപ്ഷൻ വേണ്ടാത്ത കുറെ മരുന്നുകളുണ്ട്, അതെല്ലാം സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനെ നാട്ടിൽ നിന്ന് കുറെ മരുന്ന് കെട്ടിക്കൊണ്ടുവരേണ്ട കാര്യമുണ്ടെന്ന് ഞങ്ങളുടെ അനുഭവത്തിൽ ഞങ്ങൾ ഫീൽ ചെയ്തിട്ടില്ല. പിന്നീട് പറഞ്ഞു റേസിസത്തെ കുറിച്ച് പറഞ്ഞു. റേസിസം സത്യം പറഞ്ഞാൽ ലോകത്തെ എല്ലായിടത്തും ഒരു റിയാലിറ്റിയാണ്. റേസിസം ഉണ്ട്, എല്ലായിടത്തും റേസിസം ഉണ്ട്. പക്ഷേ സിവിലൈസ്ഡ് മനുഷ്യൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള സംഭവം പുറത്ത് കാണിക്കാതെ പുറത്ത് പോളിഷ്ഡ് ആയിട്ട് ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് അതിൽ ഉള്ളത്. ഇപ്പോ വെള്ളക്കാരൻ നമ്മളോട് റേസിസം കാണിക്കുമെന്ന് പറഞ്ഞാൽ UK-യിലുള്ള ഒരാള് ജർമ്മനി പോയാൽ ജർമ്മനി അയാൾക്ക് ഇഷ്ടമല്ല. Even Northern Ireland, Scotland, England, Wales, ഇത് നാലും നാല് രാജ്യങ്ങളാണ്. പക്ഷെ UK-യുടെ അണ്ടറിൽ ഒരുമിച്ച് നിൽക്കുകയാണ്. പക്ഷെ ഒരു നോർത്തേൺ അയർലൻഡുകാരന് സ്കോട്ട്ലൻഡുകാരന് ഇഷ്ടമായിക്കൊള്ളുന്നില്ല, അവരവിടെ പറയും. അത് ജസ്റ്റ് ഇങ്ങനെ ആലോചിച്ചാൽ മതി. നമ്മുടെ നാട്ടില് നമ്മൾ ബംഗാളി പണിക്ക് വരുന്നു എന്ന് പറയുന്നത് പുച്ഛത്തോടെയാണ്, അല്ലെങ്കിൽ തമിഴൻ പണിക്ക് വന്നാൽ അണ്ണന്മാര് വന്നു എന്ന് പറയും. ആ സാധനം തന്നെയാണ് മനുഷ്യന്റെ ഉള്ളിലുണ്ട് ഈ റേസിസം എന്ന് പറയുന്ന സാധനം. അത് നമുക്ക് എടുത്ത് കളയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ എത്രത്തോളം പോളിഷ്ഡ് ആയിട്ട് മറ്റുള്ള ആളുകളോട് ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ ഇവിടെ റേസിസം ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അത് റിയാലിറ്റിയാണ്. നമ്മൾ എത്രയായാലും ഇവിടെ വന്ന ആളുകളാണ്. അപ്പോൾ അത് ഇവിടെ ഉണ്ട്. പക്ഷെ അത് ഇല്ലാതെ പ്രത്യേകിച്ചും ഇപ്പോ ടീനേജേഴ്സ്, അതായത് ഇവിടെ നമ്മളെ പോലെ തിരിച്ചറിവ് എത്താത്ത അല്ലെങ്കിൽ മെച്യൂർ അല്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും അത് പുറത്ത് കാണിക്കുന്നുണ്ടാവും. അല്ലാത്ത ആളുകളില്ല. ഇപ്പൊ ഞങ്ങളിവിടെ വന്നിട്ട് 3 വർഷമായി, ഇതുവരെയും ഞങ്ങൾ അങ്ങനെ ഒരു മെച്യൂർ ആയ അല്ലെങ്കിൽ ഒരു മുതിർന്ന ആളിൽ നിന്ന് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്, ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇതുവരെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. റേസിസം എന്ന രീതിയിൽ അവർ വളരെ പൊളൈറ്റായിട്ടും വളരെ സ്നേഹത്തോടു കൂടി മാത്രമാണ് നമ്മളോട് പെരുമാറിയിട്ടുള്ളൂ. പക്ഷെ എക്സെപ്ഷൻ കേസസ് ഉണ്ടാവാം, പക്ഷെ reality ഇതാണ് എന്നുള്ളതാണ്. മീൻസ് ഈവൻ ഇപ്പോൾ ജസ്റ്റ് ഇപ്പൊ തമിഴിന്റെയും ബംഗാളിന്റെയും കേസിന് അപ്പുറത്ത് ഇപ്പോൾ നിങ്ങൾ ഒരു പാലക്കാട് ജില്ലയിലെ ഒരു താമസക്കാരനാണെന്ന് വിചാരിക്കുക. നിങ്ങൾ എറണാകുളത്തോ കോട്ടയത്തോ പോയിട്ട് 10 വർഷം താമസിച്ചാൽ നിങ്ങളെ വരത്തെന്നല്ലേ നമ്മൾ പറയുള്ളൂ. ഈ സാധനം മീൻസ് സ്വന്തം എല്ലാ മനുഷ്യരുടെ ഉള്ളിലുണ്ട്. അത് തന്നെയാണ് റേസിസത്തിന്റെ reality എന്ന് പറയുന്നത്. കാര്യങ്ങൾ പഠിച്ച് നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഇപ്പോൾ ആ വീഡിയോയിൽ മേരി പറഞ്ഞത് എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടി കെയർ ഹോമിൽ പണിയെടുത്ത് നിൽക്കുന്ന, നാട്ടിൽ പോയാൽ സുഖമായിട്ട് നിൽക്കാലോ. അപ്പൊ നിങ്ങൾ ആദ്യം തീരുമാനിക്കണം നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത് എന്നുള്ളത്. ശരിക്കും ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചത് ഇങ്ങനത്തെ ഒരു രാജ്യത്ത് ജീവിക്കണം, ഇവിടുത്തെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കണം, കൂടാതെ പറ്റുമെങ്കിൽ ഓൾ ഓവർ യൂറോപ്പ് ഒന്ന് കാണണം, തിരിച്ചു പോകണം. ഇതാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ നമ്മളൊരു ഒബ്ജക്റ്റ് ഫിക്സ് ചെയ്യുമ്പോൾ അതിന്റെ പുറകിൽ വരുന്ന ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ അത് നേടിയെടുക്കാനുള്ള ആ സ്ട്രഗിൾസും കൂടെ നമ്മൾ ഫേസ് ചെയ്തിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ട് വന്നത്. അപ്പൊ നമ്മൾ തുടക്കത്തിൽ ഈ പറഞ്ഞ എല്ലാ ജോലികളും ചെയ്തത് തന്നെയാണ് നമ്മളും ഇവിടെ നിന്നിട്ടുള്ളത്. പിന്നീടാണ് നമുക്ക് മാറാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ഇത് എക്സ്പെക്ട് ചെയ്തിട്ടാണ് വരുന്നത്. ഏത് ഇങ്ങനെയായിരിക്കും ഇവിടുത്തെ കാര്യങ്ങൾ, നമ്മൾ ഏത് തരത്തിലുള്ള ജോലിയിലേക്ക് പോയാൽ നമ്മൾ അത് ചെയ്യണം, പിന്നീട് നമ്മൾ മാറും. പിന്നെ ഈ പറഞ്ഞ പോലെ 5 വർഷം കഴിഞ്ഞ് PR കിട്ടിയാൽ നമുക്ക് മാറാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്, എന്താണ് അതിന്റെ റിസ്ക് എന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രം വന്നാലേ കാര്യങ്ങൾ നന്നായിട്ട് പോവുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഞാൻ കുറെ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെ വല്ലതുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ പറയുക. അപ്പൊ ഫൈനലായിട്ട് എന്താണ് പറയാന്ന് പറഞ്ഞാല്, ഇപ്പൊ മാറിയ സാഹചര്യത്തിൽ UK-യിലേക്ക് ആസ് എ സ്റ്റുഡന്റ് വിസയിൽ വരാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഒരുപാട് വട്ടം ആലോചിക്കണം. ഇതൊക്കെയാണ് ഗ്രൗണ്ട് reality. ഞാൻ പറയാം, ഇവിടെ ഒന്നാമത് എല്ലാ ദിവസങ്ങളിലും മീൻസ് വളരെ ഫ്രീക്വന്റ് ആയിട്ട് ഇമിഗ്രേഷൻ ലോസ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ വന്നു സ്റ്റുഡന്റ്ഷിപ്പ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ വർക്ക് വിസയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാനത് ഫോളോ ചെയ്യാറില്ല ഈ സ്റ്റുഡന്റ് വിസന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പൊ എനിക്കത് അക്യുറേറ്റ് ആയിട്ട് പറയാൻ അറിയില്ല. പക്ഷെ അപ്പോൾ ഞാൻ കേട്ടിരിക്കുന്നത് ഇപ്പോ PhD ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് ഡിപ്പെൻഡന്റ് വിസ കൊടുക്കുള്ളൂ എന്നുള്ളതാണ്. പിന്നെ സ്റ്റുഡന്റ് വിസ വരുന്ന ആളുകൾക്ക് PSWന്റെ കാലാവധി കുറയ്ക്കുകയോ PSW തന്നെ ഇല്ലെന്നോ ചില പ്രത്യേക കോഴ്സുകൾക്ക് മാത്രമേ അതുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതെല്ലാം ചിലപ്പോൾ ഏജൻസി നാട്ടിൽ മാറ്റി മാറ്റി പറയുന്നുണ്ടാവും, അങ്ങനെയൊന്നും ഇല്ല, അത് നുണയാണെന്നൊക്കെ പറയുന്നുണ്ടാവും, എനിക്കറിയില്ല. പക്ഷെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഹോം ഓഫീസിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ നോക്കുക, അവിടെ അതിനകത്ത് എല്ലാ ഇൻഫർമേഷനും കറക്റ്റ് ആയിട്ട് കൊടുക്കുന്നു. നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റുഡന്റ് ആയിട്ട് വരിക എന്ന് പറയുന്നത് അതൊരു ബിഗ് നോ തന്നെയാണ്. കാരണം സ്റ്റുഡന്റായി വന്ന് 20 മണിക്കൂർ പണിയെടുത്തിട്ട് മാസം 80 മണിക്കൂർ പണിയെടുത്തിട്ട് നിങ്ങൾക്ക് വീടിന്റെ റെന്റ്, നിങ്ങളുടെ travel expense, food expense, university fees, ഇതും കഴിഞ്ഞ് ലോണും അടയ്ക്കുന്നതും നടപടിയാവുന്ന കാര്യമേ അല്ല. 100% ഉറപ്പാണ്, അത് നടക്കില്ല. അപ്പൊ സ്റ്റുഡന്റ് ആയിട്ട് വരണമെങ്കിൽ അത്രയും ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് വേണം, അത്രയും എമൗണ്ട് ഉണ്ട്, നാട്ടിൽ ലോണൊന്നുമില്ല, അങ്ങോട്ടൊന്നും തിരിച്ചയക്കണം, അതായത് മിനിമം ഒരു വർഷമെങ്കിലും നാട്ടിലേക്കൊന്നും അയക്കേണ്ട കാര്യമില്ല, ഫീസ് മുഴുവൻ അടയ്ക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു സാമ്പത്തിക അവസ്ഥയുള്ളവർക്ക് മാത്രമാണ് സ്റ്റുഡന്റ് ആയിട്ട് ഇങ്ങോട്ട് ഇനി വരാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നടക്കുന്ന രണ്ടാമത്തെ കാര്യം, അത് പക്ഷേ ഇനി നടക്കില്ല. അതായത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. ഞങ്ങൾ വരുന്ന സമയത്ത് ഏത് സ്റ്റുഡന്റിനും ഡിപ്പെൻഡന്റിനെ കൊണ്ടുവരാമായിരുന്നു. അപ്പൊ എൻ്റെ പാർട്ണർ ഡിപ്പെൻഡന്റ് ആയിട്ട് വന്നു. അപ്പോൾ ഞാൻ 20 മണിക്കൂർ ജോലി എടുക്കുന്നു, അവള് ഫുൾ ടൈം ജോലി എടുക്കുന്നു. അപ്പൊ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും, അല്ലാതെ പറ്റില്ല. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാ സ്റ്റുഡൻസിനും ഡിപ്പെൻഡന്റ് കൊണ്ടുവരാൻ പറ്റില്ല. PhD സ്റ്റുഡൻസിനും മറ്റുമാണ് അത് പറ്റുക. അപ്പോൾ ആ രീതിയിലും പറ്റില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്നാണ് ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അതാണ് ഗ്രൗണ്ട് reality. വന്നിട്ട് ഇങ്ങനെ പെട്ടു പോകുന്നതിനേക്കാൾ നല്ലത് ഒന്ന് മാറി ചിന്തിക്കുന്നതാണ്. ഇപ്പൊ ഒരു മാസത്തെ ഏറ്റവും മിനിമം എക്സ്പെൻസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ വാടക എന്ന് പറയുന്നത് 900 പൗണ്ടാണ്. ഓക്കെ, അതുകൂടാതെ മാസം നമുക്കൊരു 50 പൗണ്ട് ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കണം, ഒരു 30-40 പൗണ്ട് ഗ്യാസ് റീചാർജ് ചെയ്യണം, റൂം ഹീറ്റ് ചെയ്യാനും കുക്ക് ചെയ്യാനും ഉള്ളത്. ഇത് കൂടാതെ നമുക്ക് എല്ലാ ആഴ്ചയിലും ഒരു 60-65 പൗണ്ടിന് നമ്മൾ ഗ്രോസറി വാങ്ങിക്കും, ഫുഡ് എക്സ്പെൻസസ് മീറ്റ് ചെയ്യാൻ. ഇതിന് പുറമെയാണ് നമ്മൾ ഇവിടെ വന്ന ഉദ്ദേശമായ പുറത്ത് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഒരാളുടെ സാലറി തീരും, അത് ഉറപ്പാണ്. ഉറപ്പായിട്ട് ഒരാളുടെ സാലറി തീരും, വേറൊരാളുടെ സാലറി മാത്രമാണ് നമ്മൾ കുറച്ച് മാറ്റി വെക്കാൻ പറ്റുന്നത്. അപ്പൊ അതൊക്കെയാണ് ഗ്രൗണ്ട് reality. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഏജന്റ് പറഞ്ഞത് വിശ്വസിച്ച് വരരുത്. നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്ത് കോഴ്സാണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ കുറച്ച് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.